ഷഹദ് റഹ്മാൻ ചേരുന്നു. എന്തായാലും ഈ NDA ക്യാമ്പിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടെന്നാണ് ഷഹദ് റഹ്മാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ 3 പേരുടെ പട്ടിക തയ്യാറാക്കിയെന്നും വിവരമുണ്ട്. എന്നാൽ ആരൊക്കെയായിരിക്കും മത്സരരംഗത്ത്? കാരണം BJP ഇപ്പോഴും രണ്ട് മനസ്സിലാണോ ജീവിക്കുന്നത്? മത്സരിക്കണോ വേണ്ടയോ, മത്സരിക്കണോ വേണ്ടയോ, ഈ ചിന്ത അവരെ വല്ലാതെ തളർത്തുന്നു. ഇതൊരു വേസ്റ്റാണ് എന്നാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ തന്നെ പറഞ്ഞത്. സമയവും പണവും വെറുതെ ചെലവഴിക്കുന്ന എന്തിനാണ്, അത് മാറി നിൽക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഇത് വലിയൊരു വിമർശനം ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ 3 പേരുടെ പട്ടികയുമായി അദ്ദേഹം വരുന്നത്. ഷഹദ് റഹ്മാൻ ചേരുന്നു നിലമ്പൂരിൽ നിന്ന്. ഗുഡ് മോർണിംഗ് ഷഹദ് റഹ്മാൻ, പറയൂ വിവരങ്ങൾ.
SKN, very good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം BJP തുടക്കം മുതൽ ഒരു നിലപാടിലാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ്, വെറുതെയാണ് ഇതിന് സമയവും പണവും ചെലവാക്കുന്നത് എന്ന നിലപാട്. ആ നിലപാടിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ഒരു തീരുമാനം വന്നിട്ടുള്ളത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു. പ്രത്യേകിച്ച് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയെ നിർത്താം എന്നൊരു തീരുമാനത്തിൽ BJP നേതൃത്വം എത്തിച്ചേർന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ BDJSനായിരുന്നു ഇതിന് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇന്നലെ തുഷാർ വെള്ളാപ്പള്ളി രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തുകയും തങ്ങൾ മത്സരിക്കാനില്ല എന്നൊരു കാര്യം വ്യക്തമാക്കുകയും ചെയ്തു എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BDJSന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റിനായിരുന്നു ആദ്യഘട്ടത്തിൽ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ അവരുടെ പ്രതികരണമൊക്കെ എടുത്തതായിരുന്നു. ഇന്നലെയും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ നമ്മൾ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് തങ്ങൾ ഇതിൽ നിന്ന് ഒഴിയുകയാണ്, കാരണം തങ്ങൾക്ക് ഇതിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങളുടെ സംസ്ഥാന നേതാവ് തന്നെ രാജീവ് ചന്ദ്രശേഖറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ BJPക്ക്, അതായത് NDAക്കായിരിക്കും ഇനി സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ ഇതുമായി ബന്ധപ്പെട്ട് 3 പേരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. കാരണം ഇന്നോ അല്ലെങ്കിൽ നാളെയോ രാജീവ് ചന്ദ്രശേഖർ നിലമ്പൂരിലേക്ക് എത്തും എന്ന വിവരം വരുന്നുണ്ട്. ഒരുപക്ഷേ ഇന്ന് തിരുവനന്തപുരത്തായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം നടത്തുക എന്ന സൂചനകളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ ജില്ലാ നേതൃത്വവുമായി നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്കിതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു വിവരമില്ല. അവരിവിടെ നിന്നും ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ലിസ്റ്റിൽ ആരെയാണ് പരിഗണിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കും എന്തായാലും NDA പരിഗണിക്കുക എന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ BDJSുമായി വീണ്ടും BJP നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ ചർച്ചകൾ നടത്തുന്നുണ്ട്. കാരണം BDJSന് തന്നെ ആ സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം BDJS മുൻപ് ഇവിടെ മത്സരിച്ച ഘട്ടങ്ങളിലാണ് വോട്ടിന്റെ ഷെയർ വലിയ അളവിൽ കൂടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. BJP ഒറ്റയ്ക്ക് മത്സരിച്ച ഘട്ടത്തിൽ അത്തരത്തിൽ വോട്ട് ഷെയർ വളരെ കുറഞ്ഞ അല്ലെങ്കിൽ വോട്ട് വളരെ കുറവായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ BDJSനെ കൊണ്ട് തന്നെ വീണ്ടും മത്സരിപ്പിച്ചുകൂടെ എന്നൊരു ആലോചന അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച പാർട്ടിക്കകത്ത് വീണ്ടും ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ വീണ്ടും തുഷാർ വെള്ളാപ്പള്ളിയുമായി BJP നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്നൊരു ക്ലൈമാക്സ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നാളെ എന്തായാലും നോമിനേഷൻ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇന്നൊരു ക്ലൈമാക്സ് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. SKN.
Okay.